ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീകല ആകെ സങ്കടത്തിൽ ദേവി വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയുക. അപ്പോൾ ദേവി ചോദിക്കുന്നുണ്ട്, അമ്മേ അച്ഛൻ അങ്ങ് എത്തിയായിരുന്നോ? എടി ഇവിടെ ഒന്നും എത്തിയില്ല. നിന്റെ അച്ഛൻ എന്താ സംഭവിച്ചെന്നറിയോ? അപ്പുറത്തെ കൃഷ്ണമംഗലത്ത് കുടുങ്ങിപ്പോയി. കൃഷ്ണമംഗലത്തോ? എന്താ അമ്മേ പറയണത്? അതേടി, അവിടെ നിന്ന് എടുത്ത് ചാടിയത് അപ്പുറത്തേക്കായിരുന്നു എന്ന് അച്ഛൻ ഇടയ്ക്ക് എന്നെ ഒന്ന് ഫോണിൽ വിളിച്ചായിരുന്നു. അപ്പോഴാ കാര്യങ്ങൾ അറിഞ്ഞത്. ഇനിയിപ്പോൾ അവിടുന്ന് പോയി കാണോ അറിയില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അയ്യോ എനിക്കാകെ പേടിയാവുന്നല്ലോ. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇതിന്റെ ഒന്നും ആവശ്യമില്ലെന്നും. സാരമില്ല, നീ ടെൻഷൻ അടിക്കണ്ട, നീ കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ എന്തെങ്കിലും വേണ്ടത് ചെയ്തോളാം. അതെങ്ങനെ ശരിയാവും? തൊട്ടപ്പുറത്ത് കൃഷ്ണമംഗലത്ത് അച്ഛൻ അവിടെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ സമാധാനത്തോടെ ഉറങ്ങാനാ അമ്മേ? എടി ഇപ്പം നീ കിടന്ന് ഉറങ്ങ്, എന്തെങ്കിലും ഒരു വഴി തെളിയും. ഒന്നും ആവില്ല, ഇതോടുകൂടി എല്ലാം പിടിക്കപ്പെട്ടു. എൻ്റെ ഭഗവാനെ, എൻ്റെ ജീവിതം തൊലഞ്ഞു, ഇങ്ങനെ വിചാരിച്ചാൽ മതിയല്ലോ. എടി പെണ്ണെ, നിന്നോടല്ലേ പറയണത്, ഇങ്ങനെയൊന്നും പറയരുത്, നീ ചെന്ന് കിടന്ന് ഉറങ്ങ്, അച്ഛനെ രക്ഷിക്കാൻ എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ ശ്രീകല പറയുന്നുണ്ട്. അങ്ങനെ പതുക്കെ അവിടുന്ന് അങ്ങോട്ട് ചെന്ന് നോക്കിയാലോ എന്താവും അവിടുത്തെ കാര്യമൊന്നും അറിയില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ ദേവി. അപ്പോഴാണ് ആര്യൻ വരുന്നത്. ആര്യൻ അവിടെ ബൈക്കൊക്കെ കൊണ്ടുവച്ചിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നോക്കുമ്പോഴാണ് അവിടെ സിറ്റ് ഔട്ടിൻ്റെ ആ തൂണിൽ ആരെയോ പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്നു. അങ്ങനെ ആ വെളിച്ചത്തിൽ നോക്കുമ്പോൾ ഉദയഭാനുമാട്ടോ. ഉദയഭാനു ദൂരെ നിന്ന് ആര്യനെ കാണുന്നുണ്ട്. ആ മുഖം ഇങ്ങനെ മറച്ച് പിടിക്കുന്നുണ്ട് ആര്യൻ കാണാതിരിക്കാൻ വേണ്ടി. എന്നാലും ആര്യൻ കണ്ടുപിടിച്ചിട്ട്, അയ്യോ ഇത് ഉദയഭാനു അങ്കിളല്ലേ, ഇതെങ്ങനെ ഇവിടെ എത്തി, ആരാ ഇങ്ങനെ ചെയ്തത്, കെട്ടിയിടുന്നു, എന്താ ഈ ചെയ്തതെന്ന് പറഞ്ഞാൽ മതിലൊക്കെ ചാടി കടന്ന് ഓടി വന്ന് ആ കെട്ടങ്ങോട്ട് അഴിക്കുന്നുണ്ട് കേട്ടോ. അഴിച്ചിട്ട് മോനെ എന്നെ ഒന്ന് രക്ഷിക്കടാന്ന് പറയാം. ആരാ ആരാ അങ്കിളെ ഇങ്ങനെ ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് കെട്ടെല്ലാം വലിച്ചു പറിക്കേണ്ട. അപ്പോഴാണ് ദേ ഇറങ്ങി വരുന്ന ഡയലോഗ്, എടാ ആര്യ തൊട്ടു പോകരുത്, നിന്നോട് ആരാ പറഞ്ഞ അയാളെ അഴിച്ചുവിടാൻ? എടാ നീ ആരാടാ ഇവൻ ഇവിടെ കെട്ടിയിടാനായിട്ട് അങ്കിളിനെ? ഇതാരാന്ന് നിനക്കറിയോ? അറിയാം, എൻ്റെ വീട്ടിൽ മോഷ്ടിക്കാൻ വന്ന കള്ളൻ. കള്ളനോ? അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും അടിയും ഒക്കെ ആവുന്നുണ്ട്. അപ്പോഴാണ് ദേവി ശബ്ദം കേൾക്കുകയാണ് അപ്പുറത്തുനിന്ന്. അയ്യോ കൃഷ്ണമംഗലത്ത് നിന്ന് എന്തോ ശബ്ദം കേൾക്കണം, അച്ഛനെ പിടിച്ചോ ദൈവമേ എന്നും പറഞ്ഞ് പതിയെ ഹാളിലേക്ക് വന്നിട്ട് ആ ഡോറ് തുറക്കാണ്. അപ്പോഴാണ് ധർമ്മൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരികെയും ഉണരുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പേടിച്ചിട്ട് ധർമ്മനെയും അതുപോലെ ബാലനും അവിടെ കിടപ്പുണ്ട്. രണ്ടുപേരും ഉണർത്താതെ ആ ഡോറ് തുറന്ന് വെളിയിലേക്ക് നോക്കുമ്പോഴാണ് ആര്യനും അലോകും കൂടെ അവിടെ അടി, അച്ഛനവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് സഹിക്കാനാവാതെ ദേവി ഇവിടുന്ന് ഓടി അവിടെ എത്തുന്നുണ്ട്. അച്ഛാ അച്ഛനാ ആരാ ഇങ്ങനെ ചെയ്തത്, അച്ഛാ അച്ഛൻ എന്താ പറ്റിയെന്നും പറഞ്ഞുകൊണ്ട് ദേ ദേവിയത്തി ഇവനാ ചെയ്തത്, ഇവനാ കെട്ടിയിട്ടത്, എന്തിനാടാ കെട്ടിയിട്ടത്? അയ്യോ പുണ്യാളൻ ചമൻ സംസാരിക്കുന്നുണ്ടല്ലേ, എൻ്റെ വീട്ടിനകത്ത് കയറി മോഷ്ടിക്കാൻ വന്നത് പോരാ ചോദിക്കാൻ വരുന്നുണ്ടില്ല, ആരാടാ നിൻ്റെ വീട്ടിൽ മോഷ്ടിക്കാൻ വന്നത്, എന്തിനാടാ ഞങ്ങളുടെ വൈരാഗ്യം ഞങ്ങളോട് തീർക്കേണ്ടത്, അല്ലാതെ അങ്കിളിനോട് അല്ലടാ തീർക്കേണ്ടത് എന്നും പറഞ്ഞ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. അവസാനം ദേവി നോക്കുമ്പോൾ ഒരു രക്ഷയുമില്ല. ദേവി ഓടിച്ചെന്ന് എല്ലാവരും വിളിച്ചുണർത്താട്ടോ. അച്ഛാ ബാ ബാ ധർമ്മൻ മാമ എല്ലാവരും ഒന്ന് എണീക്ക്, പെട്ടെന്ന് എണീക്ക് അമ്മേ എന്നും പറഞ്ഞ് എല്ലാവരും ഡോറിലും പോയി ആ ഞാഞ്ഞ് തട്ടോ. ചാടി എണീറ്റ് എല്ലാവരും കൂടെ ലൈറ്റൊക്കെ ഇട്ടുമ്പോൾ ദേവി എന്താ മോളെ എന്താ? എൻ്റെ അച്ഛനെ അപ്പുറത്ത് കെട്ടിയിട്ടിരിക്കുക. അച്ഛനെ കെട്ടിയിട്ടിരിക്കുന്നു. അതെ, അച്ഛനെ, എൻ്റെ അച്ഛൻ അപ്പുറത്ത് കൃഷ്ണമംഗലത്ത് അവരെല്ലാവരും കൂടെ ആ തോണി പിടിച്ച് കെട്ടിയിട്ടേക്കുക. ആര്യൻ അവിടെയുണ്ട്. എന്തൊക്കെയാടി പറയണത്? വാ വാ, സംസാരിക്കാൻ സമയമില്ല, ഓടി വാ. അങ്ങനെ എല്ലാവരും കൂടെ ഓടി അപ്പുറത്തേക്ക് ചെല്ലാട്ടോ. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച കണ്ടിട്ട് ബാലൻ ഉൾപ്പെടെ എല്ലാവരും അന്തം വിട്ടു പോവാ. ആനന്ദിൻ്റെ അമ്മായിയച്ഛനല്ലേ, ആനന്ദ് വെറുതെ വിടുവോ? അങ്ങോട്ട് ചെന്ന് ആലോചനയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സൗണ്ടും കേട്ടിട്ട് അടുത്ത് ബാലൻ പറയാ, മര്യാദയ്ക്ക് ഇങ്ങോട്ട് അഴിച്ചു വിടുന്നതാ നിനക്കൊക്കെ നല്ലത്, ഇല്ലെങ്കിൽ നീയൊക്കെ എൻ്റെ സ്വഭാവം അറിയും. ഓ പിന്നെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറിയ കള്ളനെ ഞങ്ങളാ പിടിച്ച് കെട്ടിയിട്ടിരിക്കണത്, എന്നിട്ട് നിങ്ങളാ ഇനിയിപ്പോൾ കള്ളനെ കൂട്ടുന്ന എല്ലാത്തിനും കൂടെ ഞങ്ങളങ്ങ് അകത്താക്കും എന്നിങ്ങനെ സംസാരിക്കട്ടോ അവർ. അപ്പോഴാണ് അനന്തനും അച്യുതനും എല്ലാവരും ഇറങ്ങി വരികയാണ്. അപ്പോൾ അനന്തനും അച്യുതനും പറയണം, ബാല നീ കൂടുതൽ ഷൈൻ ചെയ്യല്ലേ, ഇത് നിൻ്റെ മോൻ്റെ അമ്മായിയച്ഛനൊക്കെ ആയിരിക്കും, പക്ഷെ എന്തിനാണ് ഈ കൃഷ്ണമംഗലത്തിൻ്റെ കോമ്പൗണ്ടിനകത്ത് ഇയാൾ കയറിയത്? അത് ചോദ്യം. ഇനി നീ എങ്ങാനും പറഞ്ഞു വിട്ടതാണോ എന്തെങ്കിലും മോഷ്ടിക്കാനോ, അതോ ഇനി കഞ്ചാവോ മയക്കുമരുന്നോ എന്തെങ്കിലും ഇവിടെ കൊണ്ട് വെച്ചിട്ടേ നമ്മളെ തലയിലാക്കാനുള്ള വല്ല പണിയാണോ? ദേ എന്നോട് കൂടുതൽ സംസാരിക്കല്ലേ, എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ, ഞാൻ മര്യാദയാണെങ്കിൽ മര്യാദ, ക്ഷമിക്കുന്നതിനൊരു അതിരുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ബാലൻ. പക്ഷേ അങ്ങോട്ട് ഇന്ദിരാമ്മ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ ഒരു കാര്യം ചെയ്യും മക്കളെ, അയാളെ അങ്ങ് അഴിച്ചുവിടുക, അയാൾ എന്ത് തെറ്റാ ചെയ്തത്? ഇവിടെ കയറിപ്പോയി എന്തോ അബദ്ധം പറ്റിയതായിരിക്കാം, അങ്ങ് തുറന്ന് അഴിച്ചു വിട്. അമ്മ എന്താ പറയണത്? അമ്മ ഇതിൽ ഇടപെടണ്ട, മിണ്ടാതിരിക്കെ. അയാൾക്ക് അബദ്ധം പറ്റിയതൊന്നുമില്ല, സ്വന്തം മോളെ കാണാൻ വന്നതാണെന്ന് പറയുന്നു. മോളെ കാണാൻ വന്നെങ്കിൽ അപ്പുറത്താണ്, ഇതിനകത്തിൻ്റെ ആവശ്യമില്ല. സത്യം പറ, സത്യം പറയടാ, നീ എന്തിനാടാ അതിനകത്ത് കയറിയെന്നൊക്കെ പറഞ്ഞു ഉദയഭാനു. അയ്യോ നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് ക്ഷമിക്ക്, ഞാൻ അറിയാണ്ട് എനിക്ക് പറ്റിപ്പോയതാ, എനിക്ക് വഴി മാറിപ്പോയതാ. ഇതിനിടയിൽ കൂടെ ദേവി അങ്ങോട്ട് മാറി ചെന്ന് നിന്നിട്ട് ഫോണെടുത്ത് വിവരം അവിടെ വിളിച്ച് പറയട്ടോ ശ്രീകലെ, അമ്മേ ദേ ഇവിടെ ആകെ പ്രശ്നമായിട്ടുണ്ട്, അച്ഛനെ ഇവിടെ കൃഷ്ണമംഗലത്തുകാർ പിടിച്ചു, എന്നിട്ട് ഈ തൂണിൽ കെട്ടിയിട്ടേക്കാ. നമ്മളെല്ലാവരും ഓടി വന്ന് ഇത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, അവർ പോലീസിനെ പിടിച്ച് കൊടുക്കുമെന്നും ഒക്കെ പറയാ. അയ്യോ ആണോ മോളെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഞാൻ അങ്ങോട്ട് പറഞ്ഞു. ആയാ അവിടെ ഭയങ്കര വെപ്രാളവും പേടിയൊക്കെ അവർക്കായിട്ടുണ്ട്. അങ്ങനെ ദേവി ഫോൺ കട്ട് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഉദയഭാനുവിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന, അച്ഛാ അച്ഛൻ എന്താ സംഭവിച്ചത്, എന്തിനാ നിങ്ങളിങ്ങനെ പിടിച്ചത്? ദേവി നിങ്ങളുടെ കാല് ഞാൻ പിടിക്കാം, എൻ്റെ അച്ഛനെ അഴിച്ചു വിടാനല്ലേ പറഞ്ഞത്. ഇല്ല അഴിച്ചു വിടില്ല, പിന്നെ ഇതിനകത്ത് കയറിയത് എന്തിനാണെന്നറിയണം. ശരി ഞങ്ങൾ അഴിച്ചു വിടാം, പക്ഷേ അയാൾ എന്തിനാ കൃഷ്ണമംഗലത്ത് കയറിയത് പറയടോ. പക്ഷേ ഉദയഭാനുവിന് അത് പറയാനേ പറ്റണില്ല. ഉദയഭാനു പറയാ, അതെ ഞാൻ എൻ്റെ മോളെ കാണാൻ വന്നത്. മോളെ കാണാൻ വന്നെങ്കിൽ അപ്പുറത്തല്ലേ, ഇവിടെ എന്താ? അപ്പോൾ ബാലനോടും ഇതേ ചോദ്യം തന്നെ ഇവരെല്ലാവരും ചോദിക്കുന്നത്. ന്യായമായിട്ടുള്ള കാര്യമാണ് ഞങ്ങൾ പറയണത്, പക്ഷേ എന്തായാലും ഞങ്ങൾ അഴിച്ചുവിടാൻ തയ്യാറല്ല. അങ്ങനെ ആ രാത്രി മുഴുവനും അവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇവരും അവിടെ തന്നെ നിൽക്കുക കേട്ടോ. അങ്ങനെ നേരം വെളുത്തു. നേരം വെളുക്കുമ്പോഴും വീണ്ടും വീണ്ടും എല്ലാവരും മാറി മാറി അവരോട് അപേക്ഷിക്കും പോലെ പറയാം, അങ്കിളിനെ പോലീസിലൊന്നും ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല, കള്ളക്കേസിൽ കൊടുക്കരുത്, കുടിക്കാൻ നീയൊക്കെ തന്നെ അകത്താവും, പിന്നെ നീയൊക്കെ ജന്മത്ത് വെളിയിറങ്ങില്ല എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയാം. അവസാനം സഹോദരങ്ങളും ഒന്നും അടങ്ങുന്നില്ല എന്ന് നമ്മളെ ഗോമതിക്ക് മനസ്സിലായി. അപ്പോൾ ഗോമതി അങ്ങോട്ട് ഒരു കാര്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതേ ഇദ്ദേഹത്തെ എന്തെങ്കിലും കള്ളക്കേസിൽ കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ പോവുകയോ അകത്താക്കിയുള്ള പരിപാടി നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ജയിലിൽ പോവേണ്ട വക എന്താണെന്ന് എനിക്കറിയാം. അതിനുള്ള തെളിവും കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ കയ്യിലും ഉണ്ട് അങ്ങനെ ഒന്ന് എന്നിങ്ങനെ പറയാട്ടോ ഗോമതി. അത് കേൾക്കുമ്പോൾ ആലോകും രാജശ്രീയൊക്കെ ഒന്ന് അന്തം വിട്ട് പോകുന്നുണ്ട്. കാരണം ചോറിൽ വിഷം കൊടുത്തതും പിന്നെ അകത്ത് തളർന്നു പോകാനുള്ള മെഡിസിൻ കൊടുത്തതും അതിൻ്റെ റിപ്പോർട്ടിൽ അതെല്ലാം ഉണ്ടാവുമല്ലോ. അങ്ങനെ അവരന്ന് പേടിക്കുന്നുണ്ട്. എന്നാലും കാര്യം എന്താണെന്ന് ഗോമതി പറയാത്തിടത്തോളം ചെറിയൊരു ധൈര്യവുമുണ്ട്. എന്നാലും പതറാതെ അവർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ എന്തായാലും പോലീസിനെ വിളിക്കാൻ പോവാ. പോലീസ് വന്നിട്ട് മാത്രം ഇയാളെ ഞങ്ങൾ ഇവിടുന്ന് വിടുകയുള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങളായിക്കോ, കള്ളനാണ് ഇയാൾ, കള്ളൻ, വീട്ടിൽ കയറിയത് എന്തിനാന്ന് പറ. അവസാനം ഞങ്ങൾ വേണമെങ്കിൽ വിടാം, കുഴപ്പമില്ല. പക്ഷേ പറയടോ ഉദയഭാനു, വലിയ പറ ഉദയഭാനു, ബാലൻ്റെ ഉദയഭാനു സാറ്, പറ എന്തിനാ ഇതിനകത്ത് ചാടി കയറിയത്, അത് മാത്രം ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി. എങ്കിൽ നിങ്ങളെ ഇപ്പം ഇവിടുന്ന് വിടാമെന്ന് പറയാട്ടോ. പാവം ഉദയഭാനുവിനത് പറയാൻ പറ്റുന്നില്ല. മോഷ്ടിക്കാൻ വന്നതാണ്, മോളുടെ സർട്ടിഫിക്കറ്റ് അടിച്ചുകൊണ്ട് പോകാൻ വന്നതാണെന്ന് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ആകെ ധർമ്മസങ്കടത്തിലായി എല്ലാവരും കൂടെ വാതോരാതെ വഴക്കട്ടോ. അപ്പോൾ ഇന്ദിരാമ്മ പറയുക, എടാ മക്കളെ, നാട്ടുകാരെയും വീട്ടുകാരെയും എന്നും അറിയിക്കരുത്, എന്തിനാ വെറുതെ നാണക്കേട്, പിന്നെ ഞങ്ങൾ അഴിച്ചു വിടുന്ന എല്ലാവരും പറയട്ടാ. അപ്പോഴാണ് അച്യുതൻ പറയണത്, നാട്ടുകാരും എല്ലാവരും അറിയണം ഇയാൾ കള്ളനാണെന്ന്, മോഷ്ടിക്കാൻ കയറിയതാണെന്നും അറിയണം. എന്നിട്ട് എല്ലാവരും മുമ്പിൽ വെച്ച് നാണം കെടുത്തണം, എല്ലാവരും കാണൊക്കെ തന്നെ പോലീസ് ഇയാളെ കൊണ്ടുപോവുകയും വേണം എന്നിങ്ങനെ അച്യുതൻ ആനന്ദനും കൂടെ ഇങ്ങനെ പറഞ്ഞു നിൽക്കട്ടോ. അവസാനം ബാലനും എല്ലാവരും ധർമ്മസങ്കടത്തിലായി. അവരെ വീട്ടിനകത്ത് കയറി എന്തെങ്കിലും ചെയ്യാൻ ഇവർക്ക് പറ്റുന്നില്ല. കാരണം ഇനി അതിക്രമിച്ച് കടന്ന് എന്തെങ്കിലും ചെയ്തു എന്നും പറഞ്ഞ് അവർ കേസ് കൊടുക്കും എന്ന് അലോക് അവിടെ നിന്ന് പറയുകയും ചെയ്യട്ടോ. അങ്ങനെ എല്ലാവരും പെട്ടുപോയിട്ടുണ്ട്. ദേവിയാണെങ്കിൽ ആകെ തളർന്ന് ഇനി എന്താവും എന്നുള്ള പേടിച്ച് വിറച്ച് നിൽക്കട്ടെ. episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.